കോട്ടയം ജില്ലയ്ക്ക് എഴുപത്തി അഞ്ചാം പിറന്നാൾ. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയിൽ കേക്ക് മുറിച്ചും മരം നട്ടും കോട്ടയത്തിന്റെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷത്തിന് കളക്ടറേറ്റിൽ തുടക്കമായി. കോട്ടയം ജില്ല രൂപീകൃതമായതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം കളക്ടറേറ്റിലെ ജീവനക്കാർ അക്ഷരാർത്ഥത്തിൽ തന്നെ കളറാക്കി. ജില്ലയുടെ ഭൂപടവും ജില്ലയിലെ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളും പല നിറങ്ങളിൽ അടയാളപ്പെടുത്തിയ കേക്ക് കളക്ടറേറ്റിന്റെ കവാടത്തിൽ നടന്ന ചടങ്ങിൽ മുറിച്ചുകൊണ്ടായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. കോട്ടയം അറ്റ് സെവൻറ്റി ഫൈവ് എന്നെഴുതിയ ജില്ലയുടെ ഭൂപടം പതിച്ച മാപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് മിനി എസ് ദാസ്, ജില്ലാ collector V Vigneshwari I A S, ജില്ലാ പോലീസ് മേധാവി K Karthik, sub collector D Ranjith, A D M Beena P Anand എന്നിവർ ചേർന്ന് മുറിച്ചു. ഒരു വർഷം നീളുന്ന വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
സോ നിങ്ങൾ ഇവിടെ ഉള്ളത് തന്നെ കാണാം, ടീം കോട്ടയമാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജ് ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ബഹുമാനപ്പെട്ട എസ് പി ഉണ്ട്, പിന്നെ നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്. സോ കോട്ടയം ഒരു അക്ഷര നഗരിയാണ്, ലാൻഡ് ഓഫ് ത്രീ എൽസ് ആണ്. അത് ഇന്നും മേലും കുറേ ആസ്പെക്ട്സ് കൂട്ടാനും എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള എല്ലാ പരിപാടികളും ഉണ്ടാവും. ഇത് ഒരു തുടക്കമാണ് ഇന്ന് കുറിച്ചിരിക്കുന്നത്. ഈ വർഷം ഫുള്ളി ആഘോഷമായിരിക്കും. കോട്ടയത്തിന്റെ ജന്മ ആ, ദിവസം നമ്മൾ എല്ലാവരും ജന്മവർഷമായിട്ട് തന്നെ ഫുള്ളി ആഘോഷിക്കാം. എല്ലാവരുടെ അഭ്യർത്ഥനയും കൂടി എല്ലാവരെയും കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ജില്ല രൂപീകൃതമായി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ കോട്ടയത്തിന് അഭിമാനിക്കാൻ ഏറെയുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദുവും പറഞ്ഞു.
വിപുലമായ രീതിയിൽ തന്നെ ഇത് ഈ ആഘോഷം നടത്തണമെന്നാണ് ഞങ്ങൾ ആദ്യം ആലോചിച്ചത്. ഇന്നലെ രാത്രിയിൽ തന്നെ ഇതിന്റെ പരിപാടികൾ നടത്തി നടത്തണം എന്നാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ കാലാവസ്ഥയുടെ ഒരു പ്രതികൂല സാഹചര്യത്തിലാണിത് ഇന്ന് ഇപ്പോൾ ഈ ചെറിയ ഒരു പരിപാടിയായിട്ട് ഇതിനെ ഇത് മാറ്റിയത്. തീർച്ചയായിട്ടും വിപുലമായ പരിപാടികൾ ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമയത്ത് വിപുലമായ പരിപാടികൾ ഉണ്ടാകും. അതിനെല്ലാവരുടെയും ഇവിടെ ഇപ്പം കളക്ടർ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ ജില്ലാതല ഉദ്യോഗസ്ഥരെല്ലാവരും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ഒരു വർഷക്കാലം ഇതിന്റെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം എല്ലാവരും ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുക.
ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭൂപടം ആലേഖനം ചെയ്ത കേക്ക് മുറിച്ചു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, sub collector, A D M എന്നിവർ ചേർന്ന് ജില്ലാ പഞ്ചായത്ത് വളപ്പിൽ പ്ലാവ് നട്ടു. ജില്ലാ information officer A Arunkumar, planning officer P A Amanath എന്നിവർ പ്രസംഗിച്ചു. ജില്ലാതല ഉദ്യോഗസ്ഥർ, കളക്ടറേറ്റ് ജീവനക്കാർ, ഫെഡറൽ ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് കോട്ടയം ജില്ല രൂപീകൃതമായത്. എഴുപത്തിയഞ്ച് വർഷം തികയുന്ന ജൂലൈ ഒന്ന് മുതൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. Starvision news, Kottayam.